മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആലയുടെ മകൻ മഹാനവറുകളോട് ചോദിച്ചു, ഓ ഉപ്പ, നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ മൂന്ന് തവണയും വൈകുന്നേരം മൂന്ന് തവണയും ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് ഇതിൻ്റെ കാരണം? എന്താണ് നിങ്ങൾ ഇങ്ങനെ എല്ലാ ദിവസവും ദുആ ചെയ്യുന്നത് എന്നാണ് മകൻ്റെ ചോദ്യം. മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല മകനോട് പറഞ്ഞു, മോനെ, എല്ലാ ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി സമഇ, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുവേ, എൻ്റെ ശരീരത്തിനും എൻ്റെ കേൾവിക്കും എൻ്റെ കാഴ്ചക്കും നീ സുഖം നൽകണമേ, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരും ഇല്ല എന്ന് അർത്ഥം വരുന്ന ഈ ദുആ ഇങ്ങനെ ദുആ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ പിമ്പറ്റലിനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് മോനെ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ദുആ ചെയ്യുന്നത് എന്ന് മഹാനവകൾ മകനോട് പറഞ്ഞു കൊടുത്ത ഹദീസ് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തത് കാണാൻ കഴിയും. അപ്പോൾ ഈ ദുആ നമ്മൾ പതിവാക്കുക. നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാവാൻ, നമ്മുടെ കേൾവിക്കും കാഴ്ചക്കും കുഴപ്പമില്ലാതിരിക്കാൻ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച നല്ല ഒരു പ്രാർത്ഥനയാണ്. എല്ലാ ദിവസവും രാവിലെ ഒരു മൂന്ന് തവണയും വൈകുന്നേര സമയത്ത് ഒരു മൂന്ന് തവണയും നമ്മൾ ദുആ ചെയ്യാൻ ശ്രമിക്കുക. അതിലൂടെ നല്ല ആരോഗ്യം നാം കരസ്ഥമാക്കുക. അള്ളാഹുവിലേക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിതകാലം അത്രയും അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഇബാദത്ത് ചെയ്യാൻ നാം തയ്യാറാവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.